ഗ്ലോക്കോമ വാരാചരണത്തോടനുബന്ധിച്ച് Muvattupuzha അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Muvattupuzha ലതാ ബസ് സ്റ്റാൻഡിൽ നടന്ന ബോധവൽക്കരണ ക്ലാസിന് ഡോക്ടർ മെറി മാത്യു നേതൃത്വം നൽകി.
പ്രാഥമിക ഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് ലക്ഷണങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത രോഗമാണ് ഗ്ലോക്കോമ. വേദനയോ കാഴ്ചക്കുറവോ ഒന്നും ആരും തന്നെ മനസ്സിലാക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്ലോക്കോമയെ കാഴ്ചയുടെ ഒരു നിശബ്ദ കള്ളൻ എന്ന് വിളിക്കുന്നു. ഒരു പരമാവധി കാഴ്ച പോയതിനു ശേഷം മാത്രമാണ് ജനങ്ങൾ തങ്ങൾക്ക് ഗ്ലോക്കോമ ഉണ്ട് എന്ന് തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഗ്ലോക്കോമ നമുക്കുണ്ടോ ഇല്ലയോ എന്ന് ഒരു ഡോക്ടറെ കണ്ട് ടെസ്റ്റുകളെല്ലാം ചെയ്ത് സ്ഥിരീകരിക്കേണ്ടതാണ്. വളരെ ലളിതവും വേദനാരഹിതവുമായ പരിശോധനയിലൂടെ നമുക്ക് ഗ്ലോക്കോമ സ്ഥിരീകരിക്കാവുന്നതാണ്. 40 വയസ്സ് കഴിഞ്ഞവരിലാണ് ഗ്ലോക്കോമ കൂടുതലായി കണ്ടുവരുന്നത്. അതുകൂടാതെ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഗ്ലോക്കോമ ഉണ്ടെങ്കിൽ, നിങ്ങൾ സ്ഥിരമായി സ്റ്റീറോയിഡ് മരുന്ന് ഉപയോഗിക്കുന്നവരാണെങ്കിൽ, പണ്ട് എപ്പോഴെങ്കിലും നിങ്ങളുടെ കണ്ണിന് ക്ഷയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനത്തെ എന്തെങ്കിലും അസുഖങ്ങളുള്ളവർ ഗ്ലോക്കോമ തങ്ങൾക്കുണ്ടോ ഇല്ലയോ എന്ന് നേരത്തെ കണ്ടുപിടിക്കേണ്ടതാണ്.
വാഹനയാത്രക്കാർക്കും ബസ് കാത്തിരിക്കുന്നവർക്കും ലഘുലേഖകൾ വിതരണം ചെയ്തും ബോധവൽക്കരണ ക്ലാസ് നയിച്ചുമാണ് വാരാചരണം സംഘടിപ്പിച്ചത്. എബിൻ ജോസ്, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവരാണ് ക്ലാസിന് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.